ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഉള്ളിൽ സ്വാഭാവികമായി വന്നു ചേരുന്ന ജ്ഞാനവൈരാഗ്യത്തിൻ്റെ കൂടെ നല്ല ഒരു ഗുരുവിനെ ലഭിച്ച് ആ ജ്ഞാനോപദേശം കൂടെ ആകുമ്പോൾ അഗ്നി അതിൻ്റെ ഉറവിടമായ അരണിയെ ഇല്ലാതാക്കുന്നത് പോലെ നമ്മുടെ അന്തഃകരണ വൃത്തികളെ മുഴുവൻ ഇല്ലാതാക്കുന്നു. അതിനുശേഷം 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദഗ്ധാശയഃ ദഗ്ധാശയോ മുക്ത സമസ്ത തദ്ഗുണോ മുക്ത സമസ്ത തദ്ഗുണഃ ന ഏവ ആത്മനഃ നൈവാത്മനോ ബഹിഃ അന്തഃ വിചഷ്ടേ ബഹിരന്തർവിചഷ്ടേ പരാത്മനോഃ യത് വ്യവധാനം പരാത്മനോര്യദ്വ്യവധാനം പുരസ്താദ് സ്വപ്നേ യഥാ പുരുഷഃ തദ്വിനാശേ പുരുഷസ്തദ്വിനാശേ. ഇങ്ങനെ ദഗ്ധ ആശയ, ആശയം എന്നതുകൊണ്ട് അന്തഃകരണം, ദഹിച്ചു കഴിഞ്ഞ, അതായത് എല്ലാ വൃത്തികളും ഒടുങ്ങിക്കഴിഞ്ഞ, ചിന്തകളെ ഇല്ലാത്ത മനസ്സ്, അന്തഃകരണത്തോടു കൂടിയവൻ മുക്ത സമസ്ത തദ്ഗുണഃ. ഈ അന്തഃകരണത്തിന് എന്തൊക്കെയാണോ ധർമ്മങ്ങൾ, സങ്കല്പം, വികൽപ്പം, പിന്നീട് ബുദ്ധി എല്ലാം ഉറപ്പിക്കുന്നു, അഹങ്കാരം താനെന്ന വ്യക്തിബോധത്തെ ഉണ്ടാക്കുന്നു, ഇതൊക്കെയാണ് അതിൻ്റെ ധർമ്മങ്ങൾ. എന്നാൽ ഇങ്ങനെ അഗ്നിക്കിരയാകുന്ന അന്തഃകരണം എല്ലാ ധർമ്മങ്ങളിൽ നിന്നും മോചനം നേടുന്നു. പിന്നെ താനൊരു പ്രത്യേക വ്യക്തിയാണെന്ന ചിന്തയില്ല. അതില്ലാതാകുമ്പോൾ തന്നെ മനസ്സ് എല്ലാ തരത്തിലുള്ള വൃത്തികളിൽ നിന്നും മോചനം നേടുന്നു. അങ്ങനെയുള്ള ആ ആൾ ആത്മനഹ, തന്നിൽ തന്നെ ഒരു ചൈതന്യമുണ്ടെന്ന് കണ്ടെത്തുന്നു. എന്നാൽ തന്നിൽ നിന്ന് ബഹിഹി പുറത്തുള്ളതിനെയോ അന്തഃ തൻ്റെ അകത്തുള്ളതിനെയോ ന വിചഷ്ടേ ഏവ, ഇവിടെ പലതുണ്ട് എന്ന ആ ചിന്തയൊക്കെ പൂർണ്ണമായും ഇല്ലാതാകുന്നു.
പരാത്മനോഹോ അന്യമായിട്ടുള്ള ആത്മാവിൽ നിന്നും ഭിന്നമായ ദൃശ്യവസ്തുക്കൾക്കും ഇതിനെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന താനാകുന്ന ദ്രഷ്ടാവിനും തമ്മിൽ യത് വ്യവധാനം യാതൊരു വേർതിരിവ് മുൻപ് പുരസ്താത് മുൻപ് ആസീത് ഉണ്ടായിരുന്നുവോ തദ്വിനാശേ അത് ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ആയപ്പോൾ പുരുഷഃ ആ മനുഷ്യൻ സ്വപ്നേ യഥാ സ്വപ്നത്തിൽ പലതും കണ്ടിട്ട് പേടിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്തയാൾ ഉറക്കമുണർന്നാൽ എങ്ങനെ ആശ്വസിക്കുമോ അതുപോലെ ആ ആൾ ആ രീതിയിലായിത്തീരുന്നു. തൻ്റെ ചുറ്റിലും ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ താൻ കണ്ടുകൊണ്ടിരുന്നതൊക്കെ വെറും മായക്കാഴ്ചകളായിരുന്നു എന്ന് ആ വ്യക്തിക്ക് ബോധ്യം വരുന്നു.
ദഗ്ധാശയോ മുക്തസമസ്തതദ്ഗുണോ നൈവാത്മനോ ബഹിരന്തർവിചഷ്ടേ പരാത്മനോർയദ്വ്യവധാനം പുരസ്താത് സ്വപ്നേ യഥാ പുരുഷസ്തതു വിനാശേ.
28-ാമത്തെ ശ്ലോകം. ആത്മാനം ഇന്ദ്രിയാർത്ഥം ആത്മാനം ഇന്ദ്രിയാർത്ഥം ച പരം യത് ഉഭയോഃ അപി യദുഭയോരപി സതി ആശയേ സത്യാശയേ ഉപാധൗ വൈ പുമാൻ പശ്യതി ന അന്യദാ ന അന്യദാ. ആശയേ അന്തഃകരണമാകുന്ന ഉപാധൗ ഉപാധി സതി ഉള്ളപ്പോൾ അത് പ്രവർത്തിക്കുമ്പോൾ വൈ മാത്രമാണല്ലോ നമുക്ക് ജാഗ്രത്തിൽ ഈ ലോകമുണ്ട് എന്ന് തോന്നുന്നത്. ഒപ്പം സ്വപ്നാവസ്ഥയിലും നമ്മുടെ സങ്കല്പമാണ് പല ചിത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് സ്വപ്നാവസ്ഥയിൽ സ്വപ്നം കാണുന്നത്. ഇങ്ങനെ പുമാൻ മനുഷ്യൻ ആത്മാനം എല്ലാം കാണുന്ന തന്നെയും ദ്രഷ്ടാവായ തന്നെയും ഇന്ദ്രിയാർത്ഥം ദൃശ്യമായ വിഷയത്തെയും യത് ഉഭയോഹോ ഈ രണ്ടിനും പരമപി ഈ രണ്ടിൻ്റെയും അപ്പുറത്ത് ഇതിനെല്ലാം കാരണമായിട്ട് അന്യോന്യബന്ധത്തിന് ഹേതുവായി നിൽക്കുന്ന ഞാൻ എന്ന ആ ഭാവന അങ്ങനെ മറ്റൊന്നിനെയും പശ്യതി കാണുന്നു. ഇത് സാധാരണഗതിയിൽ നമുക്ക് ഈ ജാഗ്രത്തിൽ ഉണർന്നിരിക്കുന്ന സമയത്ത് ഈ ലോകത്തെ നമ്മൾ കാണുന്നത് കണ്ണുകൊണ്ടാണ്, പക്ഷെ അതിനെ അനുഭവിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിന് ചൈതന്യം കൊടുക്കുന്നത് ജീവനാണ്. ഇങ്ങനെ ഇതെല്ലാം തമ്മിലൊരു ബന്ധമുണ്ട്.
ഇനി സ്വപ്നത്തിലാണെങ്കിൽ കണ്ണുകൊണ്ടല്ല കാണുന്നത്, അവിടെ മനസ്സിൻ്റെ പ്രകാശം, ബുദ്ധിയുടെ പ്രകാശത്താലാണ് സ്വപ്നം കാണുന്നത്. പക്ഷേ അപ്പോഴും അവിടെ ജീവചൈതന്യം ഉണ്ട്. ഇങ്ങനെ ഇതെല്ലാം ഒരു ബന്ധമുണ്ട് സ്വപ്നാവസ്ഥ വരെ. എന്നാൽ പൂർണ്ണമായ ഗാഢനിദ്രയിൽ നമ്മൾ എവിടെയാണ്, നമ്മൾ ഉറങ്ങുകയാണോ, അങ്ങനെ ഒരു ബോധവും ഇല്ല. അതേപോലെയാണ്, അതായത് അന്യത, സ്വപ്നവുമില്ല ജാഗ്രതുമില്ലാത്തപ്പോൾ നമ്മൾ പൂർണ്ണമായ ഗാഢനിദ്രയിൽ ഈ പറയുന്ന ഒരു കാര്യവും നമ്മൾ കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്യുന്നില്ല. ഈ ലോകത്തെക്കുറിച്ച് ഒരു ചിന്തയും നമുക്ക് ഗാഢ സുഷുപ്തിയിൽ ഇല്ലാതിരിക്കുന്നുവോ അതേ അവസ്ഥ നമ്മൾ കണ്ണ് തുറന്നിരിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ, കണ്ണ് തുറന്നിരിക്കുമ്പോൾ ആ ഗാഢ സുഷുപ്തി അവസ്ഥ ഉണ്ടാകുന്നതിനെയാണ് നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞത്. ഒരു തരത്തിലും നമ്മൾ ഈ ലോകത്തിൽ മറ്റൊരു വസ്തുവിനെ കാണുകയില്ല, എല്ലാം ഈശ്വര ചൈതന്യമായിട്ട് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
ആത്മാനമിന്ദ്രിയാർത്ഥം ച പരം യദുഭയോരപി സത്യാശയ ഉപാധൗ വൈ പുമാൻ പശ്യതി നാന്യദാ.
മനസ്സെന്ന ഉപാധി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ലോകത്തെ കാണുന്നത്. അതൊരു ഉദാഹരണ സഹിതം പറയുന്നു. 29-ാമത്തെ ശ്ലോകം. നിമിത്തേ സതി സർവത്ര ജലാദൗ അപി ജലാദാവപി പൂരുഷഃ ആത്മനഃ ച ആത്മനശ്ച പരസ്യ അപി പരസ്യാപി ഭിദാം പശ്യതി ന അന്യഥാ. സർവത്ര അപി ലോകത്തിലെല്ലായിടത്തും പുരുഷഃ മനുഷ്യൻ എങ്ങനെയാണ് തന്നെ തന്നെ കാണുന്നത്? ജലാദൗ ജലത്തിൽ, നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നമ്മുടെ പ്രതിബിംബം കാണും. ഇനി അല്ലാതെ കണ്ണാടിയിലും കാണാം. അതാണ് ജലാദൗ, ജലാദികളിൽ, വെള്ളത്തിലും തെളിഞ്ഞ വെള്ളത്തിലും കണ്ണാടി മുതലായ ഇത്തരം നിമിത്തെ ഉപാധി ഉള്ളപ്പോൾ മാത്രമാണ്, സതി അങ്ങനെ ഉള്ളപ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ മുഖവും ശരീരവുമൊക്കെ കാണാൻ സാധിക്കുന്നത്. അതാണ് ആത്മനഹ തൻ്റെയും പരസ്യ അപി പ്രതിച്ഛായയുടെയും ഭിദാം ഭേദത്തെ പശ്യതി കാണുന്നു. അതേസമയം കണ്ണാടിയോ വെള്ളമോ ഒന്നുമില്ലാത്തിടത്ത് ഒരു മനുഷ്യന് തന്നെ കാണാൻ ഒരു വഴിയും ഇല്ല. അന്യത ന, ഈ ഒരു ഉപാധി ഇല്ല എങ്കിൽ നമുക്ക് നമ്മെ കാണാൻ സാധിക്കുകയില്ല.
ഏകദേശം ഇതേപോലെയാണ് നമ്മുടെ മനസ്സുള്ളപ്പോൾ മാത്രമാണ് ഞാൻ ഒരു വേറെ വസ്തുവാണെന്നും ഞാൻ കാണുന്നതും എന്നിൽ നിന്ന് ഭിന്നമായ മറ്റു വസ്തുക്കളാണെന്നും ഒക്കെ തോന്നുന്നത്. അപ്പോൾ ഈ മനസ്സിൻ്റെ ചിത്തവൃത്തികൾ അടങ്ങിയാൽ ഈ ചിന്ത സ്വാഭാവികമായും ഇല്ലാതാകുന്നു.
നിമിത്തേ സതി സർവത്ര ജലാദാവപി പുരുഷ ആത്മനശ്ച പരസ്യാപി ഭിദാം പശ്യതി നാന്യഥാ.
ഇതുവരെ ഉള്ളിലെങ്ങനെയാണ് ഈശ്വരാനുഭവത്തെ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഈ സംസാരത്തിലേക്ക് ഇങ്ങനെ ആകർഷിക്കപ്പെട്ടു പോകുന്നത് എന്ന് പറയുകയാണ് 30-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയൈഃ വിഷയാകൃഷ്ടൈഃ ആക്ഷിപ്തം ഇന്ദ്രിയൈർവിഷയാകൃഷ്ടൈരാക്ഷിപ്തം ധ്യായതാം മനഃ ചേതനാം ഹരത്തെ ബുദ്ധേഃ സ്തംഭഃ തോയം ഇവ സ്തംഭസ്തോയമിവ ഹ്രദാത്. ധ്യായതാം, എല്ലായ്പ്പോഴും ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ചും നാളെ എനിക്ക് സംഭവിക്കാനിരിക്കുന്ന സുഖങ്ങളെക്കുറിച്ചും ഇങ്ങനെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നവരുടെ മനഃ മനസ്സ് വിഷയ ആകൃഷ്ടൈഹി വിഷയങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ മനസ്സ് വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിഷയങ്ങൾ നമ്മുടെ മനസ്സിനെ ആകർഷിച്ചു കൊണ്ടുപോകുന്നു. അതേസമയം ഈശ്വരനെ കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ ഈശ്വരൻ നമ്മുടെ മനസ്സിനെ അപ്പാടെ അങ്ങ് വിഴുങ്ങിക്കളയുന്നു, അങ്ങനെ അതിനെ ഇല്ലാതാക്കുന്നു. എന്നാൽ ഭൗതികമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സ് വളരുകയാണ്, മനസ്സിൽ ചിന്തകൾ പെരുകുകയാണ്. ഇങ്ങനെ ഇന്ദ്രിയൈഹി ആക്ഷിപ്തം, മനസ്സ് വിഷയങ്ങളാൽ ആകൃഷ്ടൈഹി വിഷയാകൃഷ്ടൈഹി ഇന്ദ്രിയൈഹി ഇന്ദ്രിയങ്ങളാൽ ആക്ഷിപ്തം ആകൃഷ്ടമായിട്ട് ബുദ്ധേഹേ ബുദ്ധിയിൽ നിന്ന് ചേതനാം അതിൻ്റെ ആ വിവേചന ശക്തിയെ വിവേകബുദ്ധിയെ ഏതുപോലെ വലിച്ചെടുക്കുന്നു എന്ന് പറയുകയാണ്. സ്തംഭഃ ഒരു പുഴയുടെയൊക്കെ തീരത്ത് നിൽക്കുന്ന പുൽച്ചെടി എങ്ങനെയാണോ അതിന് വളരാൻ വേണ്ടി ഹ്രദാത്ത് ആ ജലാശയത്തിൽ നിന്ന് തോയം വെള്ളത്തെ വലിച്ചെടുക്കുന്നത്, എന്നിട്ട് സ്വയം വളരുന്നത് ഇവ എന്നതുപോലെയാണ് നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ ആകൃഷ്ടമായിട്ട് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആകൃഷ്ടമായിട്ട് പോകുമ്പോൾ ഈ ഇന്ദ്രിയ വിഷയങ്ങൾ ബുദ്ധിയിൽ നിന്നതിൻ്റെ വിവേചന ശക്തിയെ ആ വിഷയങ്ങളിലേക്ക് ആകർഷിച്ച് കൊണ്ടുപോകുന്നു.
ഇന്ദ്രിയൈർവിഷയാകൃഷ്ടൈ വിഷയൈരാകൃഷ്ടൈരാക്ഷിപ്തം ധ്യായതാം മനഃ ചേതനാ ഭരതേ ബുദ്ധേ സ്തംഭസ്തോയമിവ ഹ്രദാ.
ഇങ്ങനെ ബുദ്ധിയെ ആദ്യം ഈ ഇന്ദ്രിയ വിഷയങ്ങൾ വലിച്ചുകൊണ്ടു പോകുന്നതിനെ തുടർന്ന് പതുക്കെ പതുക്കെ നമ്മുടെ എല്ലാ തരത്തിലുള്ള അറിവും, ഈശ്വരനിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന എല്ലാ അറിവും നശിച്ചു പോകുന്നു. അതാണ് 31-ാമത്തെ ശ്ലോകം. ഭ്രശ്യതി അനു ഭ്രശ്യത്യനു സ്മൃതിഃ ചിത്തം സ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശഃ സ്മൃതിക്ഷയേ തദ്രോധം കവയഃ പ്രാഹുഃ ആത്മാപഹന്നവം ആത്മനഃ പ്രാഹുരാത്മാപഹന്നവമാത്മനഃ. ചിത്തം അനു, ആദ്യം ബുദ്ധിയെയാണ് അതിൻ്റെ വിവേകബുദ്ധിയിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകുന്നത്, വിവേക ചിന്തയിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകുന്നത്. അതിനെ തുടർന്ന്, അനു എന്നാൽ തുടർന്ന്, ചിത്തം നമ്മുടെ മനസ്സ് എല്ലാം, മനസ്സിൻ്റെ ഒരു അന്തഃകരണ വൃത്തിയാണ് ഈ ചിത്തം എന്നത്. അതായത് നമ്മുടെ സംസ്കാരം അടിഞ്ഞിരിക്കുന്നത് ഈ ചിത്തത്തിലാണ്. അപ്പോൾ ഈ ചിത്തവും അത് അപഹരിക്കപ്പെടുന്നു. തുടർന്ന് സ്മൃതിഹി, നമുക്കൊരു ഓർമ്മശക്തി അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ആ ഓർമ്മ, നമ്മുടെ ഗർഭാവസ്ഥയിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ടാകും. പക്ഷെ പിന്നീട് ഈ ഭൂമിയിൽ വന്ന് കൂടുതൽ ഭൗതികതയിലേക്ക് പോകുമ്പോഴാണ് ഞാൻ എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്ന ഓർമ്മ നശിച്ചു പോകുന്നത്. അങ്ങനെ ആ സ്മൃതിയും ഭ്രശ്യതി, നശിച്ചു പോകുന്നു. സ്മൃതിക്ഷയേ, ഈ സ്മൃതിക്ക് ഭ്രംശം വരുമ്പോൾ ജ്ഞാനഭ്രംശഃ, ഉള്ളിൽ കുറച്ചെങ്കിലും ഉണ്ടായിരുന്ന ഈശ്വരാന്വേഷണമാണ് മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്ന ആ ജ്ഞാനവും ഇല്ലാതെയാകുന്നു. തദ്രോധം, ഈ ജ്ഞാനത്തിൻ്റെ നാശത്തെയാണ് കവയഃ വിവേകികൾ, അറിവുള്ളവർ, ആത്മനഃ ആത്മാവിനെ നിമിത്തീകരിച്ച് കാരണമാക്കിയുണ്ടായ ആത്മാപഹ്നവം ആത്മാവിൻ്റെ നാശമായിട്ട് ആഹുഹു പറയുന്നത്. അപ്പോൾ ബുദ്ധി നശിക്കുമ്പോഴാണ് ചിത്തം നശിക്കുന്നത്. ചിത്തം നശിക്കുമ്പോൾ നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ആ ചിന്ത, സ്മൃതി നശിക്കുന്നു. അതും കൂടെ നശിക്കുമ്പോൾ ആ അറിവ് തന്നെ നശിക്കുന്നു. അങ്ങനെ ആത്മാവിനെക്കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലാതെ പിന്നെ മനുഷ്യർ പൂർണ്ണമായും ഭൗതികതയ്ക്ക് അടിമപ്പെടുന്നു.
ഭ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശ ക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാ ബഹ്നവമാത്മന.
ഈ ആത്മാവിന് നാശമുണ്ടായാൽ പിന്നെ എന്ത് സംഭവിക്കും? അതാണ് 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ന അത നാത പരതരഃ പരതരോ ലോകേ പുംസഃ സ്വാർത്ഥവ്യതിക്രമഃ യദധി അന്യസ്യ യദധ്യന്യസ്യ പ്രേയസ്ത്വം ആത്മനഃ പ്രേയസ്ത്വമാത്മനഃ സ്വവ്യതിക്രമാത്. ലോകേ ലോകത്തിൽ, പുംസഃ മനുഷ്യന്, യദധി യാതൊന്നിനെ അധികരിച്ചാണോ, അന്യസ്യ മറ്റു വിഷയത്തിൻ്റെ പ്രേയസ്ത്വം അതിപ്രിയത്വം ഉണ്ടായത്, ആ ആത്മനഃ ആ ആത്മാവിന്, സ്വവ്യതിക്രമാത് ഇങ്ങനെ ആത്മാവ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക് തിരിയുന്നത്. കാരണം ആത്മചൈതന്യം ഉള്ളതുകൊണ്ടാണ് മനസ്സും ശരീരവും ഒക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ആ ആത്മചൈതന്യത്തെ കൊണ്ട് നമ്മൾ ആത്മാവിനെ അറിയാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് ഭൗതിക വസ്തുക്കളിലുള്ള ആസക്തി കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ യാതൊരു ആത്മാവുള്ളത് കൊണ്ടാണോ നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്, ആ ആത്മാവിനെ മറക്കുക. അങ്ങനെ സ്വവ്യതിക്രമാത് അതുകൊണ്ടുണ്ടാവുന്ന നാശത്താൽ സംഭവിക്കുന്ന സ്വാർത്ഥവ്യതിക്രമഃ അവനവനെ തന്നെ ഇല്ലാതാക്കുക എന്ന ഈ ഒരു ദോഷത്തിനപ്പുറം അതഃപരതരഹ ഇതിനേക്കാൾ കവിഞ്ഞൊരു ദോഷം ന മറ്റൊന്നുമില്ല. അവനവനെ നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഗർഭാവസ്ഥയിൽ വെച്ച് നമ്മളൊക്കെ ഭഗവാന് സത്യം ചെയ്തു കൊടുക്കുന്നു, ഈ ജന്മത്തിലെങ്കിലും ഭഗവാനിലേക്ക് മനസ്സ് തിരിക്കുന്നതാണ്, എന്നിട്ട് പരമാവധി ഭഗവത് ഭജനത്തിനായിട്ട് ഞാൻ ഈ ജന്മം വിനിയോഗിക്കും എന്നൊക്കെ സത്യം ചെയ്തിവിടെ വന്നിട്ട് എന്തിനാണോ വന്നത് പൂർണ്ണമായും അതിനെ മറന്ന് അത് നിരാകരിച്ചുകൊണ്ട് ബാക്കിയെല്ലാം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ബോറടിക്കുക എന്ന ഒരു അവസ്ഥ വരുന്നത് തന്നെ അതുകൊണ്ടാണ്. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ പാടേ മറന്നുപോയിരിക്കുന്നു. എന്ത് ചെയ്യേണ്ടതില്ലയോ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്യണമോ അത് ചെയ്യുന്നതേയില്ല. അങ്ങനെ അവനവനെ തന്നെ നശിപ്പിച്ചുകൊണ്ട് അവനവന് പ്രിയപ്പെട്ടതെന്ന് നമ്മൾ വൃഥാ കരുതുന്ന കുടുംബം, സമ്പത്ത്, ഇങ്ങനെ ഭൗതികമായിട്ടുള്ള എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. അവസാനം എല്ലാം ജലരേഖ പോലെ, വെള്ളത്തിൽ വരച്ച വര പോലെ എവിടെയോ മാഞ്ഞു പോകുന്നു. എന്തൊക്കെയോ നേടി എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഒന്നും നേടിയിട്ടില്ല എന്ന് അവസാനം നമ്മൾ തിരിച്ചറിയുന്നു. അതിന് കാരണം നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് അത്രയും കാലം ജീവിച്ചത്.
നാതഃ പരതരോ ലോകേ പുംസ സ്വാർത്ഥവ്യതിക്രമ യദധ്യന്യസ്യ പ്രേയസ്ത്വമാത്മനഃ സ്വവ്യതിക്രമാ.
അതിനുള്ള കാരണം പറയുന്നു 33-ാമത്തെ ശ്ലോകം. അർത്ഥേന്ദ്രിയ അർത്ഥ അഭിധ്യാനം അർത്ഥേന്ദ്രിയ അർത്ഥാഭിധ്യാനം സർവാർത്ഥാപഹ്നവോ നൃണാം ഭ്രംശിതഃ ഭ്രംശിതോ ജ്ഞാനവിജ്ഞാനാത് യേന ആവിശതി ജ്ഞാനവിജ്ഞാനാദ്യേനാവിശതി മുഖ്യതാം. അർത്ഥ ഇന്ദ്രിയ അർത്ഥ അഭിധ്യാനം, അർത്ഥത്തെയും ധനം തുടങ്ങിയ സമ്പത്തിനെക്കുറിച്ചും ഇന്ദ്രിയാർത്ഥം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അങ്ങനെയുള്ള ആഗ്രഹങ്ങളെക്കുറിച്ചുമുള്ള അഭിധ്യാനം, നിരന്തരം അതിനെക്കുറിച്ചാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആ ചിന്തനം തന്നെ നൃണാം, മനുഷ്യർക്ക് യഥാർത്ഥത്തിൽ അവൻ നേടേണ്ടതായ സർവ അർത്ഥം പുരുഷാർത്ഥമാകുന്ന മോക്ഷത്തിൻ്റെ അപഹ്നവഹ നാശമായി ഭവിക്കുന്നു. അങ്ങനെ ഒരു മോക്ഷം എന്ന സ്ഥിതി ഉണ്ട് എന്ന് പോലും ഭൂരിഭാഗം പേർക്കും അറിയില്ല. ധനം സമ്പാദിക്കുക, ജീവിക്കുക, മരിക്കുക, അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നാണ് പലരും ഇപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിന് ഒരർത്ഥവുമില്ലാത്തതായിട്ട് തോന്നാറുണ്ട്. ഏന, ഇങ്ങനെയൊരു അർത്ഥ കാമ ചിന്തനത്താൽ ജ്ഞാന വിജ്ഞാനാത്ത്, ഈ ലോകത്തിൽ നിന്ന് ഈശ്വരനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്ഞാനത്തിൽ നിന്നും അത് വിജ്ഞാനത്തിൽ നിന്നും അത് പിന്നീട് അനുഭവമായി തീരേണ്ട ആ ആനന്ദാവസ്ഥയിൽ നിന്നും ഭ്രംശിതഃ, ഭ്രംശിപ്പിക്കപ്പെട്ട് മുഖ്യതാം, ഒരു സ്ഥാവരതയെ എന്ന് വെച്ചാൽ സ്ഥാവരജംഗമം എന്ന് കേട്ടിട്ടുണ്ടാകും. അതായത് ഒരു തരം ചലനമില്ലാത്ത അവസ്ഥ, എല്ലായ്പ്പോഴും ഒരേ രീതിയിലുള്ള ഒരു ജീവിതം, ഒരു ആവർത്തനം, ആവർത്തനം കൊണ്ട് വിരസമാക്കുന്നതാണ് ഇന്നത്തെ കാലത്തെ ജീവിതം. എന്ത് രസമുണ്ടെന്ന് പറഞ്ഞാലും അതവസാനം വിരസമായി തീരും. അപ്പോൾ ആ വിരസതയെ മറികടക്കാനാണ് നമ്മൾ പലപ്പോഴും വേറെ എന്തെങ്കിലും രീതിയിലുള്ള സന്തോഷം കണ്ടെത്താനായിട്ട് പുറത്തു പോകുന്നതും സുഹൃത്തുക്കളെ കാണുന്നതും ബന്ധുക്കളെ കാണുന്നതും എല്ലാം നമ്മുടെ ഈ ആവർത്തന വിരസതയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അതിനെ ഒരു സ്ഥാവരത എന്ന് പറയുന്നത്. ഒന്നിനും ഒരു വ്യത്യസ്തതയില്ലാത്തതുപോലെ നമുക്ക് തോന്നുന്നു. അത് തന്നെ നമ്മുടെ ജീവിതത്തെ വിരസമാക്കുന്നു. ഇങ്ങനെ ഒരു സ്ഥാവരതയെ ആവിശതി പ്രാപിക്കുന്നു. എന്താണ് ഈ ജീവിതം എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. ഈ ആധ്യാത്മികമായ ചിന്തയിലേക്ക് വരാത്ത എല്ലാ മനുഷ്യർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെ എന്താണോ ജോലി അത് ചെയ്യുന്നു, ഉച്ചഭക്ഷണം, വീണ്ടും അത് തന്നെ, ഇത് തന്നെയാണ് നമ്മൾ ദിവസവും ചെയ്യുന്നത്. ഇതിനൊരു വ്യത്യാസവും വരുന്നില്ല. അതേസമയം നമ്മൾ ആധ്യാത്മികമായ ചിന്തയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോ ദിവസവും നമ്മെ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാണ്. ഓരോ അനുഭവവും നമ്മെ ശുദ്ധീകരിക്കുകയാണ്. നമുക്ക് ഓരോ ദിവസവും നമ്മെ നിരീക്ഷിക്കാം. ഞാൻ എത്രത്തോളം ഭഗവാനോട് അടുത്തിട്ടുണ്ട്, എത്രത്തോളം എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ജീവിതാന്ത്യം വരെ അതൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലെത്തുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. അപ്പോൾ അത് തന്നെ ഒരു രസമാണ്. അതൊരിക്കലും ആവർത്തനമല്ല. അതനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കിട്ടുമ്പോഴുള്ള ആനന്ദം അതും വിരസമല്ല. ഉറക്കം എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. എല്ലാ ദിവസവും രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നു, എന്നാലും നമുക്കത് ബോറടിക്കുന്നില്ല. അതുപോലെയാണ് ഈ ആധ്യാത്മികമായ രസവും.
അർത്ഥേന്ദ്രിയാർത്ഥാഭിധ്യാനം സർവാർത്ഥാപന്നവോ നൃണാം ഭ്രംശിതോ ജ്ഞാനവിജ്ഞാനാദ്യേന വിശതി മുഖ്യതാ.
ഇങ്ങനെ പൂർണ്ണമായും ഭൗതികതയിൽ ജീവിക്കുന്നതിൻ്റെ ആ ദുരന്തമുഖത്തെ, ശരിക്കും അതൊരു ദുരന്തം തന്നെയാണ്. നമുക്ക് എല്ലായ്പ്പോഴും സങ്കടത്തെ തരുന്നതും ഒരു നിരാശയെ തരുന്നതുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് വീണ്ടും നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. 34-ാമത്തെ ശ്ലോകം. ന കുര്യാത് കർഹിചിത് സംഗം തമഃ തീവ്രം തമസ്തീവ്രം തിതീരിഷുഃ ധർമ്മ അർത്ഥകാമമോക്ഷാണാം ധർമാർത്ഥകാമമോക്ഷാണാം യദ് അത്യന്ത വിഘാതകം യദത്യന്ത വിഘാതകം.
തീവ്രം തമഹ, തീവ്രമായിട്ടുള്ള നരകാന്ധകാരം തന്നെയാണ് ഈ ഭൗതികമായ ലോകം. ഏതൊന്നാണോ നമുക്ക് ഒരിക്കൽ സുഖത്തെ തന്നത് അത് തന്നെ പിന്നീട് നമുക്ക് ദുഃഖത്തെയും തരുന്നു. നമ്മെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന ഒരു ചിന്ത വരുമ്പോൾ അത് ജീവിതം വിരസമാക്കുന്നു. എന്നാൽ നന്നായി നമ്മെ അത്രയധികം മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ സത്യത്തിൽ ആ ആൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് ആലോചിച്ച് പലപ്പോഴും നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട്. ആ ആൾ പുറത്തു പോയാൽ തിരിച്ചു വരുന്നത് വരെ, അതാരുമാവട്ടെ, മക്കളാവട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, അവർ പോയി തിരിച്ചു വരുന്നത് വരെ ടെൻഷനാണ്. ഇനി അവർ ഇല്ലാതായാലോ, പിന്നെ ജീവിതം ദുഃഖമയമായി തീരുന്നു. ഇങ്ങനെ നരകദുഃഖമാകുന്ന ഘോരാന്ധകാരത്തെ തിതീരിഷുഹു, ആർക്കാണോ തരണം ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് അവർ ധർമ്മ അർത്ഥ കാമ മോക്ഷാണാം, നമുക്ക് ധാർമ്മികമായ കാര്യങ്ങളിലൂടെ അർത്ഥം സമ്പാദിക്കാം. എന്നിട്ട് നമ്മുടെ പൂർവജന്മ കർമാർജിതമായിട്ട് നമുക്ക് വരുന്ന കാര്യങ്ങളെ അങ്ങനെ പ്രത്യേകിച്ച് ഒരാഗ്രഹവുമില്ലാതെ അനുഭവിക്കാൻ, നമ്മുടെ മുന്നിലേക്ക് വരുന്നതിനെ അനുഭവിക്കുക, എന്നിട്ട് നിഷ്കാമമായിട്ട് എല്ലാം ചെയ്ത് മോക്ഷത്തിലേക്ക് പോവുക. ഈ ഒരു പുരുഷാർത്ഥങ്ങൾക്ക് യത് അത്യന്ത വിഘാതകം, ഏതൊന്നാണോ തടസ്സമായി നിൽക്കുന്നത്, ഈ ഭൗതിക കാര്യങ്ങളോടുള്ള നമ്മുടെ ആസക്തിയാണ് ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത്. അതിൽ ഇങ്ങനെയുള്ള ആ കാര്യങ്ങളിൽ അപ്രകാരമുള്ളവയിൽ കർഹിച്ചിത് ഒരിക്കലും സംഗം ന കുര്യാത്, ആസക്തിയെ വെക്കരുത്.
ന കുര്യാത് കർഹിചിത് സംഗം തമസ്തീവ്രം തിതീരിഷു ധർമാർത്ഥകാമമോക്ഷാണാം യദത്യന്ത വിഘാതകം.
പുരുഷാർത്ഥങ്ങൾ നാലിനെയും എപ്പോഴും ഒരുമിച്ചാണ് പറയുക എന്ന് വിചാരിച്ച് ആദ്യത്തെ മൂന്നെണ്ണവും നമ്മുടെ ഈ ഭൗതിക ലോകത്ത് സുഖമായിട്ട്, അതായത് മോക്ഷത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ജീവിതചര്യയായി സ്വീകരിക്കേണ്ട മാർഗമാണ് ധർമ്മ അർത്ഥ കാമം. ധാർമ്മികമായിട്ട് അർത്ഥം സമ്പാദിച്ച് അതിലൂടെ അമിതമായി ആഗ്രഹിക്കാതെ വളരെ പരിമിതമായ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക. എന്നാൽ അതൊന്നും ശാശ്വതമായി കരുതരുത്, അതിലും മോക്ഷം തന്നെയാണ് പ്രധാനം എന്ന് 35-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
തത്രാപി മോക്ഷ ഏവ അർത്ഥഃ ഏവ അർത്ഥ ആത്യന്തികതയാ ഇഷ്യത്തെ ആത്യന്തികതയേഷ്യത്തെ ത്രൈവർഗ്യഃ അർത്ഥഃ ത്രൈവർഗ്യോ അർത്ഥോ യതോ യതഃ നിത്യം കൃതാന്തഭയസംയുതഃ. ഇങ്ങനെ നാല് ഒരുമിച്ച് പറഞ്ഞതിലും തത്രാപി അതിലും മോക്ഷഃ അർത്ഥഃ ഏവ മോക്ഷം എന്ന പുരുഷാർത്ഥം മാത്രമേ ആത്യന്തികതയാ ശാശ്വതമായി നിലനിൽക്കുന്നു എന്നതിനാൽ ഇഷ്യത്തെ അത് ശാശ്വതമായി അത് മാത്രമേ കരുതപ്പെടുന്നുള്ളൂ. അല്ലാത്തതൊക്കെ ഈ ലോകത്തിലുള്ള നമ്മുടെ സുഖജീവിതത്തിന് മാത്രമാണ്. യതഃ എന്തെന്നാൽ നിത്യം എപ്പോഴും ത്രൈവർഗ്യഃ ഈ ആദ്യത്തെ മൂന്നെണ്ണം ത്രിവർഗത്തിൽ ഉൾപ്പെട്ട അർത്ഥഃ ഈ പുരുഷാർത്ഥങ്ങൾ ധർമ്മം അർത്ഥം കാമം ഇവ കൃതാന്തഭയ സംയുതഃ കൃതാന്തൻ എന്നാൽ കാലം, കാലഭയം ഉള്ളതാകുന്നു എന്ന് വെച്ചാൽ അതും നശ്വരം തന്നെയാണ്. ഏറ്റവും ആത്യന്തികമായി കരുതേണ്ടത് മോക്ഷത്തെ തന്നെയാണ്.
തത്രാപി മോക്ഷ ഏവാർത്ഥ ആത്യന്തികതയേഷ്യത്തെ ത്രൈവർഗ്യോർത്ഥോ യതോ നിത്യം കൃതാന്തഭയസംയുത.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.